സ്വർണക്കടത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളിലേക്ക് ക്യാമറ തിരിച്ച് ട്വന്റിഫോർ സൺഡേ സ്പെഷ്യൽ. സ്വർണക്കടത്തുകാരും അതന്വേഷിക്കാനെത്തുന്നവരും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടോ? ഇടനിലക്കാർ മാത്രം പിടിയിലാകുന്ന കേസുകളിൽ മറ്റ് രണ്ടറ്റത്തും ആരൊക്കെ എന്നതെല്ലാം സൺഡേ സ്പെഷ്യൽ ചർച്ചയായി. ഒരിക്കൽ സ്വർണക്കടത്തിന്റെ ഭാഗമായിരുന്നവർ സ്വർണക്കടത്തിന്റെ പിന്നാമ്പുറ കഥകൾ ട്വന്റി ഫോറിലൂടെ വെളിപ്പെടുത്തി.
കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണം കടത്തുന്നത് അമാന ഗ്രൂപ്പിനു വേണ്ടിയെന്നാണ് സ്വർണക്കടത്ത് സംഘാംഗം ചരൽ ഫൈസൽ ട്വന്റി ഫോറിനോട് പറഞ്ഞത്. അഞ്ചുപേരുടെ ജീവൻ നഷ്ടപ്പെടാനിടയാക്കിയ രാമനാട്ടുകര അപകടത്തിൽ മരിച്ചവരുടെ കുടുംബത്തെ ഗ്രൂപ്പ് തിരിഞ്ഞു നോക്കിയില്ലെന്നും ചരൽ ഫൈസൽ പറഞ്ഞു. അപകടത്തിൽ പുനരന്വേഷണം വേണമെന്നാണ് ഫൈസലിന്റെ ആവശ്യം.
അപ്പോൾ ഈ മൂന്ന് വർഷക്കാലത്തോളം ഇവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തെങ്കിലും ആ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന്, സാമ്പത്തികമായിട്ടോ വേറെ എന്തെങ്കിലും രീതിയിലോ. ആ കുടുംബം എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട രീതിയിൽ, വളരെ കടങ്ങളും മറ്റ്, അതായത് ഇങ്ങനെ തന്നെ പറയാം, ഒരു നേരത്തെ അന്നം, അതായത് ഭക്ഷണം കഴിക്കാൻ പോലും വകയില്ലാതെ വീ സ്വന്തം വീടുകളിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ അവർക്ക് ഇപ്പം നിലവിലുണ്ട്. ഇപ്പോൾ മുബഷിറും ഇല്ല, ഈ അമാനിയില്ല, റഫീഖും ഇല്ല, ഇക്ബാലും ഇല്ല, ആരുമില്ല.
രാമനാട്ടുകര അപകടത്തിൽ മരിച്ച താഹിറിന് വൻ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നെന്ന് കുടുംബം സ്ഥിരീകരിച്ചു.
ആ വീടടക്കം ബാധ്യതയിലാണ്. എപ്പോഴാണ് ഇറങ്ങി പോകേണ്ടത് പോകാൻ പറഞ്ഞാൽ ഇറങ്ങല്ലാതെ നമുക്കൊരു രക്ഷയില്ല. പിന്നെ ഇപ്പോൾ അവനില്ല, അവൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാനും വലിയ വിഷമം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ അവരെ കണ്ടില്ലേ, ഞങ്ങൾ രണ്ടാളും എങ്ങോട്ട് ഇറങ്ങുക?
സ്വർണക്കടത്തിന് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു ഗുണ്ടാ തലവൻ ഔറംഗസേബ് നടത്തിയത്. പേരിനു മാത്രം സ്വർണം കണക്കിൽപ്പെടുത്തി ബാക്കി വീതം വെച്ച് പല ഉദ്യോഗസ്ഥരും ധനികരാകുന്നുവെന്ന് ഔറംഗസേബ് പറഞ്ഞു.
രണ്ട് കിലോയുടെ മൂന്ന് കിലോയൊക്കെ ആണെങ്കിൽ എയർപോർട്ടിൽ തന്നെ സെറ്റിംഗ് ഉണ്ട്. അത് കസ്റ്റംസായിട്ട് സെറ്റിംഗ് ചെയ്തിട്ടാണ് സാധനം കൊണ്ടുവരുന്നത്.
ആരോപണത്തിൽ പ്രതികരിക്കാനില്ലെന്നായിരുന്നു Amana group M D Rafeeq Amana twenty ഫോറിനോട് പറഞ്ഞത്. ആരോപണം വാസ്തവ വിരുദ്ധമെന്നും കൂടുതൽ പ്രതികരണത്തിന് താൽപര്യമില്ലെന്നും റഫീഖ് പറഞ്ഞു. Central desk twenty four.